ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന R R B group D എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ആർ ആർ ബി ഒഫീഷ്യലായി പുറത്തിറക്കിയിട്ടുണ്ട്. വ്യത്യസ്ത പോസ്റ്റുകളിലായിട്ട് നിരവധി ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് തന്നെ ആദ്യമായി തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തിമൂന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ആയിരിക്കും. ഫെബ്രുവരി ഇരുപത്തി അഞ്ച് മുതൽ മാർച്ച് ആറ് വരെ സബ്മിറ്റ് ചെയ്ത ശേഷവും മോഡിഫൈ ചെയ്യാനുള്ള മോഡിഫിക്കേഷൻ വിൻഡോ ഓപ്പൺ ആവുന്നതായിരിക്കും. Seventh C P C pay മാട്രിക്സിൽ ലെവൽ വൺ കാറ്റഗറിയിൽ വരുന്ന വ്യത്യസ്ത പോസ്റ്റുകളിലേക്കായിട്ടാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം തന്നെ ബേസിക് പേ ആയിട്ട് വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ടോട്ടൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. ആർ ആർ ബി ടെക്നീഷ്യൻ പോസ്റ്റുകളിൽ മുൻപ് സംഭവിച്ചതുപോലെ വേക്കൻസികൾ കൂടുവാൻ സാധ്യതയുണ്ട്. O B C, S C, S T തുടങ്ങിയ കാറ്റഗറികൾക്ക് ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഒ ബി സിക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവുമാണ് ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുള്ളത്. അതായത് U R, E W S കാറ്റഗറിയിലുള്ളവർ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒ ബി സി കാറ്റഗറിയിൽ വരുന്നവർ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ശേഷം ജനിച്ചവരായിരിക്കണം. ഇനി ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പരിശോധിച്ചാൽ എസ് എസ് എൽ സി വിജയമാണ് അടിസ്ഥാന യോഗ്യതയായിട്ട് എല്ലാ പോസ്റ്റുകളിലേക്കും പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് എല്ലാ കാറ്റഗറിയിൽ ഉള്ളവർക്കും എക്സാമിനേഷൻ ഫീസ് വരുന്നുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിന് അഞ്ഞൂറ് രൂപയും P W B D, female, transgender, ex serviceman, S C, S T തുടങ്ങിയ കാറ്റഗറികൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുമായിരിക്കും എക്സാമിനേഷൻ ഫീ ആയിട്ട് വരുന്നത്. First stage C B T exam എഴുതി കഴിഞ്ഞാൽ യു ആറിന് നാനൂറ് രൂപ റീഫണ്ടായിട്ടും മറ്റു കാറ്റഗറികൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുഴുവനായും റീഫണ്ടായി ലഭിക്കുന്നതാണ്. ഓൺലൈനായിട്ടാണ് ഫീ അടയ്ക്കേണ്ടത്. ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഫീ പേയ്മെൻറ്റും എല്ലാം തന്നെ വരുന്നത്. നാല് സ്റ്റേജുകളായിട്ടാണ് ഇതിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് വരുന്നത്. Computer based test, physical efficiency test, document verification and medical examination എന്നിങ്ങനെയാണ് നാല് സ്റ്റേജുകൾ വരുന്നത്. നൂറ് മാർക്കിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും ആദ്യത്തെ സ്റ്റേജായിട്ട് വരുന്നത്. ഇതിൽ ഇരുപത്തഞ്ച് മാർക്ക് ജനറൽ സയൻസ്, ഇരുപത്തഞ്ച് മാർക്ക് മാത്തമാറ്റിക്സ്, മുപ്പത് mark general intelligence and reasoning, ഇരുപത് mark general awareness and current affairs എന്നിവയായിരിക്കും. ഇതിലേക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റായിട്ട് മെയിൽ കാൻഡിഡേറ്റ്സിന് മുപ്പത്തഞ്ച് കിലോഗ്രാം വെയിറ്റ് ക്യാരി ചെയ്ത് നൂറ് മീറ്റർ ദൂരം രണ്ട് മിനിറ്റിനുള്ളിൽ കവർ ചെയ്യണം. അതുപോലെ തന്നെ ആയിരം മീറ്റർ നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ ഓടാൻ കഴിയണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഇരുപത് കെ ജി വെയിറ്റ് ക്യാരി ചെയ്ത് നൂറ് മീറ്റർ രണ്ട് മിനിറ്റിനുള്ളിൽ കവർ ചെയ്യണം. അതുപോലെ തന്നെ ആയിരം മീറ്റർ അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിനുള്ളിൽ കവർ ചെയ്യാൻ കഴിയുന്നവരായിരിക്കണം. ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഈ പോസ്റ്റിലേക്ക് ആവശ്യമായിട്ടുള്ള റിസർവേഷൻ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫോർമാറ്റുകളെല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ തന്നെ ആർ ആർ ബി ആഡ് ചെയ്തിട്ടുണ്ട്. റീജിയൻ വൈസുള്ള പോസ്റ്റുകളും അതിലേക്ക് വരുന്ന ഒഴിവുകളും നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വിശദമായി വായിച്ച് ഉചിതമായ ആർ ആർ ബികളിൽ അപേക്ഷിക്കാവുന്നതാണ്. നിരവധി പേർ കാത്തിരിക്കുന്ന R R B group D എക്സാമിൻ്റെ ഈ നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ അലവൻസോടും കൂടി നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ തുടക്ക ശമ്പളം ലഭിക്കുന്ന, ഇന്ത്യയിൽ സ്ഥിരജോലി നേടാവുന്ന R R B group D പോസ്റ്റുകളിലേക്ക് ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching video.